ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നതാ ഞാൻ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ജ്യൂസിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പഞ്ചസാരയും പൊരിക്കടിയും ഒഴിവാക്കിയിട്ടുള്ള നോമ്പാണ് ഇപ്രാവശ്യം എന്ന്. അപ്പോൾ ജ്യൂസിലും അതേപോലെ തന്നെ പഞ്ചസാര തീരെ ഇല്ല കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇടാത്ത നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള പിന്നെ ജ്യൂസാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ആപ്പിളും ഷമാമും ഈത്തപ്പഴവും എടുത്തിട്ടുണ്ട് കേട്ടോ. മധുരമില്ലെങ്കിലും മധുരം നമ്മൾ ചേർത്തിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല മധുരമുള്ള ജ്യൂസ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. നമ്മൾ ഈത്തപ്പഴം ചേർക്കുന്നുണ്ടല്ലോ, അപ്പം നല്ല ഹെൽത്തി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. അപ്പോൾ ഞാനിവിടെ 2 ആപ്പിൾ തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഷമാമ് പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈത്തപ്പഴം 8 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് കുരു കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ജ്യൂസ് അടിക്കാൻ പോണത്. പാല് പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈത്തപ്പഴം ആ വെള്ളത്തോട് കൂടെ തന്നെ ചേർക്കുകയാണ്. ഈ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ആദ്യം അരച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ പാല് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പിന്നെ പീസുകളൊക്കെ അതേപോലെ അവിടെ കിടക്കും. അപ്പോൾ നമ്മൾ ഈ ഈത്തപ്പഴം കുതിർത്ത വെള്ളത്തിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ പഞ്ചസാര ചേർക്കാത്ത ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പഞ്ചസാര നമ്മളെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മളെല്ലാത്തിലും പഞ്ചസാര നല്ലോണം കോരിയിടുമല്ലോ. നോമ്പിന് പ്രത്യേകിച്ചും നമ്മൾ പഞ്ചസാര കൂടുതലായിട്ട് ഉപയോഗിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ജ്യൂസ് ഇവിടെ നന്നായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പാല് കുറേശ്ശെ ചേർത്ത് അടിച്ചു കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ട് ചേർക്കണമെങ്കിൽ മുഴുവനായിട്ട് ചേർക്കുക. അപ്പോൾ ചിലർ ജാറ് വലിയ ജാറല്ലെങ്കിൽ പുറത്തേക്കൊക്കെ വരും, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടോ. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല തൂവെള്ള കളർ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡിയായി. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്ക് പറ്റിയ ജ്യൂസാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്, എന്നാൽ പഞ്ചസാര നമ്മളെ ശരീരത്തിലേക്ക് പോവില്ല. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.